അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കത്തോലിക്ക സഭയെപ്പറ്റി പറയുമ്പോൾ വലിയ പ്രശ്നങ്ങളോ വലിയ വിവാദങ്ങളോ ഇല്ലാത്തൊരു സഭയെന്നായിരുന്നു പൊതു പൊതുവെ കരുതപ്പെട്ടിരുന്നത് ഈ അടുത്ത കാലം വരെ. മാർപ്പാപ്പ പറയും, അല്ലെങ്കിൽ ബിഷപ്പുമാർ പറയും, വൈദികർ പറയും, ജനം അനുസരിക്കും എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ലത്തീൻ സഭയിൽ കുഴപ്പമില്ല, പക്ഷേ സീറോ മലബാർ സഭയിൽ സ്വാതന്ത്ര്യം കിട്ടി സ്വതന്ത്രമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കാൻ തുടങ്ങിയതോടുകൂടി അത് മറ്റേത് കേരളത്തിൻ്റെ മറ്റേതൊരു സഭ പോലെ തന്നെയും തമ്മിലടിയും പ്രശ്നങ്ങളുമുള്ള ഒരു സഭയായി മാറുകയും ചെയ്തു. അതാണ് ദൈവം തമ്പുരാൻ കൂടി എറണാകുളത്തോ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തോ എങ്ങാനും ആണ് ദൈവത്തിൻ്റെ ആസ്ഥാനമെങ്കിൽ മിക്കവാറും അടിപിടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, നമുക്ക് നേരിട്ട് പരിചയമുണ്ടെങ്കിൽ, നേരിട്ടറിയാമെങ്കിൽ. ഇപ്പം അതാണിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പ ഇത്രയും കാലം റോമിലായിരുന്നതുകൊണ്ട് അവിടെ പോയി അടിപിടി ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളാരും അതിനൊന്നും മുതിർന്നില്ല. ഇപ്പം ഇവിടെ ഈ കാക്കനാടാണ് ആസ്ഥാനമെന്ന് വന്നതോടുകൂടി സ്ഥിതി മാറി. ഇവിടെ അടിപിടി ഉണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും ഒക്കെ സൗകര്യം വളരെ കൂടി. ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കത്തോലിക്കാ സഭയിൽ ഇപ്പം കേരളത്തിലെ ഈ സീറോ മലബാർ കത്തോലിക്കാ സഭയിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സിനഡ് പറയുന്നത് ന്യായമായ കാര്യങ്ങളാണെങ്കിൽ സിനഡ് പറയുന്നത് അനുസരിക്കണം, മാർ മെത്രാന്മാർ പറയുന്നത് അനുസരിക്കണം എന്നാണ് എന്നെപ്പോലുള്ളവർ കരുതുന്നത്, എന്നെപ്പോലുള്ള വിശ്വാസികൾ. ഇല്ലെങ്കിൽ പിന്നെ ഇവരുടെ ആവശ്യമില്ല വൈദികർ പറയുന്നതും. പക്ഷേ ഇവരെന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഒരു പിന്നെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഒരു നാൽപ്പത് വർഷം മുമ്പ് ഞാനൊരു പിന്നെ കോട്ടയത്തിനടുത്ത് ചങ്ങനാശ്ശേരി രൂപതയുടെ ഒരു പള്ളിയിൽ പോയിരുന്നു. അത് സാധാരണ ഒരു പള്ളി. അത് ഈയിടയ്ക്ക് അവിടെ ഒന്ന് ചെന്നപ്പോഴത്തേക്ക് അതെല്ലാം ഒരു ഒരു യാക്കോബായ പള്ളി പോലെയായി മാറിയിരിക്കുന്നു. അവിടുത്തെ രൂപങ്ങളും അവിടുത്തെ കാര്യങ്ങളും എല്ലാം. ആ ഒരു മാറ്റത്തിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ പ്രസക്തി എന്താണ്? അതിൽ ഈ ദൈവം ഇങ്ങനെ നമ്മുടെ യാക്കോബായ സ്ഥിതിയിലേക്ക്, നമ്മുടെ ആ പാരമ്പര്യത്തിലേക്ക് പോയാൽ പോയാൽ മാത്രമേ ദൈവം തമ്പുരാൻ പിന്നെ കനിയുകയുള്ളൂ, അനുഗ്രഹിക്കുകയുള്ളൂ എന്ന് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം ആ രീതിയിലേ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം തന്നെ ഈ ജനാഭിമുഖ കുർബാനയെ പറ്റി പറയുന്നു. ജനാഭിമുഖമായിട്ട് അർപ്പിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഇത് ഏകീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏകീകരിക്കുന്നതിൻ്റെ പേരിൽ ഒരു മാറ്റം വരുന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് എന്താണ് എന്താണ് ഒരു കുഴപ്പമുള്ളത്? സത്യം പറഞ്ഞാൽ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ ബിഷപ്പുമാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ശരിയല്ലാത്തൊരു കാര്യം, അനാവശ്യമായൊരു കാര്യം. ഈ പിന്നെ പള്ളിക്കകത്ത് കർട്ടൻ, അൾത്താരയ്ക്ക് അവിടെ കർട്ടൻ, അങ്ങോട്ട് തിരിയണം ഇങ്ങോട്ട് തിരിയണം, ഈ അനുഷ്ഠാനങ്ങളെ പറ്റിയൊക്കെ ഇതൊരു വിവാദത്തിന് മാത്രമുള്ള ഒരു വിഷയമാക്കേണ്ട കാര്യം എന്തായിരുന്നു? ഈ പിന്നെ ഏതെങ്കിലും ഓരോ പള്ളികളിലും അല്ലെങ്കിൽ ഓരോ രൂപതകളിലും ജനാഭിമുഖമായിട്ടാണ് കുർബാന അർപ്പിക്കാൻ താല്പര്യമെങ്കിൽ അത് അങ്ങനെ ആയി ആകുന്നതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? ആരാണത് ഇത്രയും കാലം ആകാവുന്ന ആകാവുന്ന ഒരു കാര്യം വേണ്ട എന്ന് പറയേണ്ട കാര്യം എന്താണ്? ഏകീകരണത്തിൻ്റെ പേരിൽ രണ്ട് രീതിയിലും ആകാമെന്ന് പറയുന്നത് പറയുന്നതായിരുന്നില്ല അതിനൊരു മര്യാദ. അതിന് പകരം ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് സഭയിൽ ഭിന്നത ഉണ്ടാക്കാനായിട്ട് ഈ ബിഷപ്പുമാർ ചെയ്തത് ഒരു ഒട്ടും ശരിയല്ല. നിങ്ങളുടെ അധികാരവും നിങ്ങളുടെ നിങ്ങളുടെ ആ നിങ്ങളോടുള്ള ആ ബഹുമാനവും കുറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പം അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളത്ത് സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ സിനഡും പിന്നെ പത്തി താഴ്ത്തി. എന്താ ആ നിങ്ങൾ ഇടയ്ക്കൊരു കുർബാനയൊക്കെ അർപ്പിച്ചാൽ തരക്കേടില്ല, അർപ്പിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കെതിരെ നടപടിയൊന്നും എടുക്കാൻ പോകുന്നില്ല. കാരണം ഈ ഇത്രയും പേർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? ഒരു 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 അതിരൂപത മുഴുവനായിട്ടുള്ളവരെ പിന്നെ നടപടിയെടുക്കാനായിട്ട് സാധിക്കുമോ? അതേസമയം തന്നെ ഇതിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എറണാകുളത്തെ ആ പ്രാദേശികവാദത്തെ വെച്ച് പൊറുപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അത് പ്രാദേശികവാദം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് അത് അവിടുത്തെ വിശ്വാസികളുടെ പ്രശ്നമല്ല, അവിടുത്തെ കത്തനാരന്മാരുടെ പ്രശ്നമാണ്. കാരണം കത്തനാരന്മാർ, അവിടുത്തെ കത്തനാരന്മാരിൽ ഒരാൾ പോലും ഇപ്പം ഈ കഴിഞ്ഞ മൂന്ന് ആർച്ച് ബിഷപ്പുമാർ, പിന്നെ പടിയാർ തിരുമേനി, അതിനുശേഷം പിന്നെ ആലഞ്ചേരി പിതാവ്, ഇപ്പം പിന്നെ റാഫേൽ തട്ടിൽ പിതാവ്, ഇവരൊക്കെ വരത്തന്മാരാണ്, രൂപതയ്ക്ക് പുറത്തു നിന്നുള്ളവരാണ്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു മെത്രാപ്പോലീത്ത ഇല്ല, പിന്നെ രൂ ആ രൂപതയിൽ നിന്നുള്ളവർ. അപ്പോൾ അവിടുത്തെ കത്തനാരന്മാർക്ക് പിന്നെ പിന്നെ കുരു പൊട്ടുന്നതിൽ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞ് കുറേ വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവർ പറയുന്നൊന്നും അനുസരിക്കേണ്ട, ഇവർ പറയുന്ന രീതിയിൽ നമ്മൾ പോകേണ്ടതില്ല, ഇവരെ സിനഡെന്ന് പറയുന്ന ഇവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞ് ആളുകളെ പിന്നെ കുറേ ആളുകളെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാ എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ബിഷപ്പ് അല്ലെങ്കിൽ മെത്രാപ്പോലിത്ത ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നായാലും തൃശ്ശൂരിൽ നിന്ന് വന്നായാലും എന്താ വ്യത്യാസം എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ ഇവിടെ ന്യൂയോർക്കിലെ കർദിനാൾ, ഇവിടുത്തെ ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പ്, അദ്ദേഹം കണ്ട് രണ്ടായിരം മൈലിൽ നിന്ന് വന്നയാളാണ്. നമുക്കിവിടെ ആർക്കും അദ്ദേഹം അവിടുന്ന് വന്നാണെന്നുണ്ട് യാതൊരു ഒരു ഒരു വിരോധമോ അല്ലെങ്കിൽ ഒരു ഒരു വ്യത്യാസമോ തോന്നിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇപ്പം ഇന്ത്യക്കാരനായ ഒരു പിന്നെ ബിഷപ്പാണ് ഇവിടെ ഒഹായോയിലെ ഇന്ത്യക്കാരൻ ബിഷപ്പ് ആണ് അവിടുത്തെ ഒഹായോയിലെ ഒരു പ്രധാനപ്പെട്ട രൂപതയിൽ അധ്യക്ഷനായിരിക്കുന്നത്. അപ്പോൾ അവിടുത്തുകാർ പറയാ, ഓ ഞങ്ങൾ ഒരു ഇന്ത്യക്കാരനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥിതി എന്താവും? അപ്പോൾ അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള കാര്യമല്ല, കത്തനാരന്മാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രശ്നമായിരിക്കും അവർക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് അവരുടെ കൂടെ നിന്നുള്ള ഒരാളല്ല എന്നുള്ള എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ അതിൻ്റെ കാരണമിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ കുറേ ആളുകൾ എടുത്തിയാടി പിന്നെ ഞങ്ങൾ കുറേ പിന്നെ എന്താ മുണ്ടാടനച്ചൻ പറഞ്ഞ് ഞങ്ങൾ സഭ അങ്ങ് പിളരും, സഭ അങ്ങ് പിളരും എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലാണോ സഭ ഇരിക്കുന്നത്? ഈ ബിഷപ്പുമാരുടെ കയ്യിലല്ല സഭ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ കുറച്ച് കത്തനാരന്മാരുടെ കയ്യിലും അതുപോലെ തന്നെ അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞ കുറച്ച് അവരുടെ കയ്യിലാണോ സഭ ഇരിക്കുന്നത്? അവരെ വിശ്വാസികൾ അവരാണോ വിശ്വാസികൾ? ഈ സഭ പിളർന്നു കഴിഞ്ഞാൽ എത്ര എത്ര ആളുകൾ ആ പിളരുന്ന സഭയുടെ കൂടെ പോകും? എത്ര കത്തോലിക്കർ പോകും? കത്തോലിക്ക വിശ്വാസം എന്നുള്ളത് എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. ആ വിശ്വാസികൾ ഇവരോട് പോകുന്ന ഇവർ വിചാരിക്കുന്നുണ്ടോ? അപ്പം പിന്നെ ഒരു ഭിന്നതയും പിന്നെ വെറുപ്പും പിണക്കവും തമ്മിലടിയും ഉണ്ടാക്കാൻ പറ്റും, അത് തീർച്ചയായിട്ടും പറ്റും. അതാണല്ലോ ഇപ്പം ഓർത്തഡോക്സ് യാക്കോബായ സഭയിൽ നടക്കുന്നത്. അപ്പോൾ ഓർത്തഡോക്സ് യാക്കോബായ സഭയിൽ പോലും രണ്ട് സഭ എന്നുള്ള ഒരു രീതിയുണ്ട്. ഇതിപ്പോൾ ഒരേ ആശയം ഒരേ ആശയമാണെങ്കിലും രണ്ട് തലവന്മാർ എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. ഇവിടെ ഇപ്പം ഇവിടെയും ആ രീതി കൊണ്ടുവരണമെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. കാരണം എന്താ പറയുന്നത്, വിമതർ പറയുന്നത് ഞങ്ങൾ മാർപ്പാപ്പായുടെ കീഴിലാണ്, സിനഡിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പോലെ മറ്റവര് ഓർത്തഡോക്സുകാർ പറയുന്നത് ഞങ്ങൾ കോട്ടയത്തെ പിന്നെ കാതോലിക്ക ബാവായുടെ കീഴിലാണ്, പാത്രിയർക്കീസിനെ അംഗീകരിക്കുകയില്ല. നേരെ മറിച്ച് യാക്കോബായക്കാർ പറയും ഞങ്ങൾ പാത്രിയർക്കീസിനെ അംഗീകരിക്കുള്ളൂ, പിന്നെ കോട്ടയത്തെ പിന്നെ പിന്നെ കാതോലിക്ക അംഗീ അംഗീകരിക്കില്ല എന്ന്. അപ്പം ആ രീതിയിലുള്ളൊരു ഭിന്നത കൊണ്ടുവരാനാണ് അവിടെ ശ്രമിച്ചത്. എന്തായാലും ആ ഭിന്നത ഇനിയും ആ ഭിന്നത തീർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ ജൂലൈ മൂന്നിന് വീണ്ടും പിളർപ്പുണ്ടാകുമോ എന്നറി എന്നറിഞ്ഞുകൂടാ. അപ്പം പിളർപ്പൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ എനിക്ക് ചില സജഷൻസ് ഉണ്ട്. നമുക്ക് ആ സി അൽമായ മുന്നേറ്റത്തിന്റെ മുന്നേറ്റത്തിൻ്റെ ഷൈജു ആൻ്റണിയെ വേണേൽ പിടിച്ച് നമുക്ക് മാർപ്പാപ്പയാക്കാം. അവിടുത്തെ ഒരു പിന്നെ കൊച്ചി കൊച്ചിയിൽ സ്വതന്ത്രമായിട്ടൊരു സഭ വരികയാണെങ്കിൽ അതിനൊരു മാർപ്പാപ്പ വേണം. ഇനി ഒരു പാത്രിയർക്കീസായിട്ട് മുണ്ടാടനച്ഛനെ ഒരു പാത്രിയർക്കീസായിട്ട് വെക്കാം. ഇനി തേലക്കര അച്ഛനെ നമുക്കതിൻ്റെ മേത്രാപ്പോലിത്താക്കാം. അങ്ങനെ കുറച്ച് പേരെയൊക്കെ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലേക്ക് അവരോധ അവരോധിക്കുക പോലും ചെയ്യാൻ പറ്റും. എന്തായാലും ഈ എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. അവർക്ക് സ്വന്തമായിട്ടുള്ള ബിഷപ്പുമാരും അവരുടെ ഇടയിൽ നിന്ന് തന്നെ വരുന്ന പിന്നെ ഭരണാധികാരികളൊക്കെ ഉണ്ടാകേണ്ടത് ഒരാവശ്യം തന്നെയാണ്. അത് അങ്ങനെയല്ല എന്ന് പറയുന്നതിൽ ഒരു ന്യായവും കാണുന്നില്ല. ഈ സഭയുടെ ആസ്ഥാനം ഇപ്പം തട്ടിൽ പിതാവ് വേറെ ഒരു സഭയിൽ പിന്നെ വേറെ ഒരു രൂപതയിൽ നിന്ന് വരുന്നതാണ്. ഇപ്പം തൃശ്ശൂർ അതിരൂപതയിൽ നിന്നുള്ള മെത്രാപ്പോലിത്തയാണ് സഭയുടെ തലവനായിട്ട് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അദ്ദേഹം എവിടെയായിരിക്കുന്നു അവിടെയാണ് സഭയുടെ ആസ്ഥാനം എന്ന് വെച്ചാൽ പോരെ. ഇപ്പം മാനന്തവാടി രൂപതാ ബിഷപ്പിനെയാണ് സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ സീറോ മലബാർ സഭയുടെ പിന്നെ അധ്യക്ഷ പിന്നെ ആ സ്ഥാനം അതിൻ്റെ തലസ്ഥാനം അവിടെ മാനന്തവാടി ആ അദ്ദേഹത്തിൻ്റെ കാലത്തോളം. അപ്പം അങ്ങനെ ഓരോ സ്ഥലത്തും അങ്ങ് മാറി മാറി പോകുന്നതിന് പകരം ഈ ഒരു സ്ഥലത്ത് മാത്രമേ ആകാവുള്ളൂ. അതിൻ്റെ അവിടുത്തെ മെത്രാപ്പോലിത്ത എവിടുന്ന് എവിടുന്നെങ്കിലും വരുന്ന ഒരാൾ ഈ എറണാകുളത്തെ പറ്റി വിവരമോ ധാരണയോ ഇല്ലാത്ത ഒരാൾ അവിടെ വന്ന് മെത്രാപ്പോലിത്ത ആകുന്ന ഒരു സ്ഥിതിയും വരുന്നതിനും ഒരു അസാങ്കത്യമുണ്ട്. പക്ഷേ ഈ സഭയിൽ നിന്ന് അങ്ങ് വിട്ടുപോകുമെന്നൊക്കെ പറയുന്നത് അത് എത്ര കണ്ട് പിന്നെ നടപ്പാക്കാൻ കഴിയുമെന്ന് ഈ പറയുന്നവർ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഇതൊക്കെ ഇതൊക്കെ കൊണ്ട് എന്താണ് നമ്മൾ സഭയെ ആക്ഷേപിക്കാനും സഭാംഗങ്ങളെ വെറുതെ പിണക്കത്തിലും അവരെ പിന്നെ ആക്ഷേപിക്കാനുമൊക്കെ മാത്രമേ ഇതുകൊണ്ടൊക്കെ കഴിയൂ എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. ജനാഭിമുഖ കുർബാനയാണേലും തിരിഞ്ഞുള്ള കുർബാനയാണെങ്കിലും ഇവ തമ്മിലുള്ള വ്യത്യാസമില്ലെങ്കിൽ ഇതിൻ്റെ പേരിലാണോ നമ്മൾ വഴക്കുണ്ടാക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ടത് ചിന്തിക്കേണ്ടത് ബിഷപ്പുമാരൊക്കെ ആയിരുന്നു. അവർ ചിന്തിക്കേണ്ട ആ സമയം കഴിഞ്ഞു പോയോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഭിന്നതയൊക്കെ നീങ്ങും, ഇതോടുകൂടി ഭിന്നതയൊക്കെ തീരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതോ ഭിന്നത തീരില്ലയോ? എറണാകുളത്തെ ഭിന്നത തീരില്ല എന്നാണ് മുൻകാലങ്ങളിലെ അനുഭവം നമ്മൾ പിന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടുവരും, പുതിയ പുതിയ ആവശ്യങ്ങളും പിന്നെ കാര്യങ്ങളും എല്ലാം കൊണ്ടുവരും. അപ്പം വീണ്ടും വീണ്ടും ഈ പ്രശ്നം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എങ്ങനെയായാലും അവിടെ സ്വന്തം പിന്നെ അവിടെ നിന്നുള്ള പിന്നെ ബിഷപ്പും പിന്നെ മെത്രാപ്പൊലീത്തയും ഒക്കെ ഉണ്ടാകേണ്ടത് ഒരു ആവശ്യമാണെന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യവുമാണ്. അതാണ് ആ ഒരു പ്രാദേശികവാദമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ കിടക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിനൊരു മാറ്റം ആവശ്യവുമാണ്.